Hello, welcome back to my channel. I am Ayisha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ആക്ച്വലി നമ്മൾ ഹൈലൈറ്റ് മോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും നിങ്ങളെ ബേബീന്റെതോ അല്ലെങ്കിൽ ബ്രദറിന്റെ ബേബീന്റെയോ ബർത്ത്ഡേ, ഫസ്റ്റത്തെ ബർത്ത്ഡേ വീട്ടിൽ നിന്നാണോ പുറത്തു നിന്നാണോ കഴിച്ചത്? പൊതുവേ എല്ലാവരും അപ്പോൾ അകത്തു നിന്നായിരിക്കും കഴിക്കില്ലേ വീട്ടിൽ നിന്ന്. നമ്മളെന്താക്കി, നമ്മളെ കാക്കന്റെ വാവന്റെ ബർത്ത്ഡേ ആണ് വരുന്നത്, പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോ സ്ഥലം നോക്കി ഇറങ്ങാണ് കേട്ടോ. ബർത്ത്ഡേന് കുറച്ച് 2-3 ദിവസം മുമ്പാണ് നമ്മൾ ഈ ഒരു പ്ലാനിങ്ങിലെത്തിയത്. അതുവരെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ ആദ്യം നമ്മൾ പോയത് ഗോകുലം മോളിലേനും. അവിടെ അടിപൊളി സെറ്റപ്പൊക്കെ കേട്ടോ. പ്ലേയാസയിൽ 1000 രൂപ ആ ഫുള്ള് ഗെയിം നമുക്ക് കളിക്കാം. പക്ഷെ 5 കുട്ടികൾ വേണം മിനിമം എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡെക്കറേഷനൊക്കെ ഓരോ വക, കേക്ക് നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ ഓല് തരും, ആ പൈസ പേ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ 5 കുട്ടികൾ എങ്ങനെ നോക്കിയാലും മുഷ്കിൽ, നമുക്ക് കിട്ടിയിട്ടില്ലേനും. പിന്നെ നമ്മളത് ഒഴിവാക്കി നേരെ പോയത് ഹൈലൈറ്റ് മോളിലേക്കേനും. ഹൈലൈറ്റ് മോളിൽ ടൈം സോണിലാണ് ഈ ഒരു എന്താണ് ഒരു ഹോളുണ്ടെന്ന് പറഞ്ഞത്. ഏത് കേക്ക് സെൽ അല്ല സോറി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഇതിന്റെ അനിയനാണ് കേട്ടോ. ആളിപ്പോൾ എം ടെക്കിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം coming back to the point, അപ്പം നമ്മൾ ടൈം സോണിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈലൈറ്റ് മോളിലേക്ക് വന്നത്. അപ്പോൾ ടൈം സോണിൽ ഒത്തിരി ഗെയിംസും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചാൽ അടിപൊളിയാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അതെന്റെ നാത്തൂനാണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ എന്താണ് അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി സെറ്റപ്പാണ് ഈ ടൈം സോണും. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറയുന്നത്, ഭയങ്കര എക്സ്പെൻസീവാണ്. 1500 രൂപയാണ് പെർ പേഴ്സൺ അവർ പറഞ്ഞത്, പെർ ഹെഡിന്. അപ്പോൾ അതത്ര അങ്ങനെയാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ, എന്തിനാ? അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മൾ അവിടെ നിന്ന് വേഗം നേരെ ആ ഒരു പ്ലാൻ ഒഴിവാക്കി, അതിന്റെ ആവശ്യമില്ല എന്നുള്ള കുറിച്ച് നമ്മൾ നേരെ ഇവിടെ പോയി. എവിടെ ബൗൺസിൽ നമ്മളെ മുകളിൽ അമീബയിൽ പോയി, ഹൈലൈറ്റിൽ. അവിടെ പോയി കുറച്ച് ഗെയിമൊക്കെ കളിച്ച ശേഷം നമ്മൾ കറക്റ്റ് ഇനി തീരുമാനിക്കാൻ വേണ്ടി, ഇനി നമുക്ക് സമയമില്ല. ഒന്നില്ലെങ്കിൽ ഹണി കേക്ക്, നമ്മളെ കോഴിക്കോട് ബീച്ചിന്റെ അവിടെയുള്ള ഹണി കേക്ക്, പിന്നെ ലാവസ്റ്റ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലാവസ്റ്റയിലാണ് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ലാവസ്റ്റ ഏകദേശം ക്ലോസിങ് ആയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നത്തെ ക്ലോസിങ് ആയിരിക്കും, അതല്ല ആ ഷോപ്പ് ഒരടിച്ച് പൂട്ടാന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ ഹോള് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിങ്ക് ഫ്ലവേഴ്സൊക്കെ തൂക്കിയിട്ട് അടിപൊളിയായിരുന്നു ലാവസ്റ്റ. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഓപ്ഷനിൽ വന്നതാണ് ഹണി കേക്ക്. അപ്പോൾ ഏകദേശം മിക്കവാറും നമ്മൾ ഹണി കേക്കിനെ കൺഫേം ചെയ്യും. അങ്ങനെ നമ്മൾ ആ ഒരു ചർച്ച ചെയ്തത് അമീബയിലെത്തിയിട്ടേനും. ഇതാ ഈ ബേബീന്റെ ബർത്ത്ഡേ ആണ്, ഇയാളെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചപ്പോൾ ഭയങ്കര അടിപൊളി സെറ്റപ്പൊക്കെ അല്ലേ, മിക്കവാറും നമ്മൾ ഹണി കേക്ക് തന്നെ കൺഫേം ചെയ്യും കേട്ടോ. ആ ഒരു തീരുമാനം എടുത്ത ശേഷം നമ്മൾ അമീബയിൽ പോയിട്ട് ഒത്തിരി ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. വലിയ ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട്, ചെറിയ കുട്ടികളും കളിക്കുന്നുണ്ട്, വെറുതെ കളിക്കുന്നവരും ഉണ്ട്. നല്ല പിക്സും എന്താണ് വീഡിയോസൊക്കെ എടുത്ത ശേഷം ഹണി കേക്ക് കൺഫേം ചെയ്തിട്ട് നമ്മളെന്താക്കി, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ വിചാരിച്ച്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. നമ്മളെ കോവൂരുണ്ടല്ലോ, കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെ കുറച്ച് അടുത്തായിട്ടുള്ള കോവൂരിൽ നിന്ന് ഇരിങ്ങാടൻപള്ളി റോഡ് വന്ന് ഒരു ഫുഡ് സ്ട്രീറ്റൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് വന്നാൽ നമ്മൾ ബ്ലാക്ക് ബോക്സ് പറഞ്ഞ ഷോപ്പിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അടിപൊളി കേട്ടോ സെറ്റപ്പ്. ഇതാട്ടോ എൻ്റെ നാത്തൂനെ നേരത്തെ കാണാത്തവരിപ്പോൾ കാണുക. അങ്ങനെ അവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. ഫ്രൈഡ് ചിക്കൻ നല്ല ക്രിസ്പി, ഉള്ളിൽ ഭയങ്കര ജ്യൂസി ആയിട്ടായിരുന്നു. ആദ്യം ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ വെച്ച് അയ്യ അങ്ങനെ വിചാരിച്ചു പോയി. പക്ഷേ അടിപൊളി സെറ്റപ്പ് ആട്ടോ. മീൻസ് ഫുഡിൻ്റെ സെറ്റപ്പ് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ നോർമൽ ഫുഡില്ലേ, പത്തിരി, കറി, പുട്ട്, ചിക്കൻ കറി, മുളിയാറ്, പൂള, കപ്പ, അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ ഏകദേശം 12 മണി ഒന്ന് ഓൾമോസ്റ്റ് ക്ലോസിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ചത് ഭയങ്കര വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്താക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.